നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൻ്റെ എതിരാളികൾ ഒന്നടങ്കം പറയുന്ന കാര്യമുണ്ട്, ഇവന്മാർക്ക് ഭ്രാന്താണ്. അങ്ങനെ പറയാതിരിക്കാൻ ആർക്കും കഴിയില്ല. എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്? കളിയുടെ അവസാനം വരെ എതിരാളികളെ കൊതിപ്പിക്കും, പിന്നെ ഒരു മാസ്റ്റർ സ്ട്രോക്കിലൂടെ അങ്ങ് എതിരാളികളെ പറഞ്ഞു വിട്ട് അവർ മുന്നോട്ട് പോകും, കൊതിപ്പിച്ച് കടന്ന് കളയും. കംബാക്ക് എന്നുള്ളത് വെറുതെ പറയുന്നതല്ല, കംബാക്ക് കിങ്സ് ആയിട്ട് റയൽ മുന്നോട്ട് കുതിക്കുന്ന കാഴ്ച ഇപ്പോൾ സ്ഥിരമാണ്. ഇന്നലെ കോപ്പ ഡെൽ റേയുടെ സെമി ഫൈനൽ രണ്ടാം പാദ മത്സരത്തിലും ഇതൊക്കെ തന്നെയല്ലേ സംഭവിച്ചത്. പാവം Real Sociedad ഒന്ന് പ്രതീക്ഷിച്ചതാണ്, പക്ഷേ ആ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് അവസാന ഘട്ടത്തിൽ റയൽ ലീഡെടുത്തു. എന്നിട്ടും അവർ വിട്ടുകൊടുത്തില്ല. വീണ്ടും അവർ ഗോളടിച്ച് കളി എക്സ്ട്രാ ടൈമിലേക്കൊക്കെ കൊണ്ടുപോയി നോക്കി. അവിടെ വെച്ച് റൂഡിഗർ പണി കൊടുത്ത് തീരുമാനമാക്കി കളഞ്ഞു. അഗ്രിഗേറ്റ് 5-4 വിജയവുമായിട്ട് റയൽ മാഡ്രിഡ് ഫൈനലിലേക്ക് കടന്നു. എന്തായാലും Ancelotti ഈ കളിക്ക് ശേഷം പറഞ്ഞത് എന്തും സംഭവിക്കാം, ഇവിടെ ഇത്തരം കളികളിൽ എന്തും സംഭവിക്കാം, ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. അദ്ദേഹത്തിൻ്റെ കളിക്ക് ശേഷമുള്ള വാക്കുകളിലേക്ക് പോകാം. Anything can happen at the Bernabeu during these games. എന്തും സംഭവിക്കാം ബെർണാബ്യൂവിൽ ഇത്തരം മത്സരങ്ങളിൽ, ഞങ്ങൾ ഒരിക്കലും വിട്ടുകൊടുക്കില്ല. ഫാൻസിൻ്റെ സപ്പോർട്ട് ഞങ്ങളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എനിക്ക് പറയാനുള്ളത് 4 ഗോളുകൾ ഞങ്ങൾ അടിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ 4 ഗോളുകൾ ഞങ്ങൾ കൺസീഡ് ചെയ്തു എന്നുള്ളത് ഒട്ടും നല്ല കാര്യമല്ല. ഞങ്ങൾക്ക് വേണ്ട വിധത്തിലുള്ള ബാലൻസ് ഉണ്ടായിരുന്നില്ല. പിന്നെ അലാബയുടെ കാര്യത്തിൽ അത് അദ്ദേഹത്തിന് സംഭവിച്ചത് ബാഡ് ലക്കാണ്. അതിനപ്പുറത്തേക്ക് ഞാൻ അതിനെ കാണുന്നില്ല. വിനി ഒരു സ്പെക്ടാക്കുലർ ഗെയിമാണ് കളിച്ചിരിക്കുന്നത്. വിനിക്ക് നേരെ നടത്തിയ ഫൗള് അത് റെഡ് കാർഡ് കൊടുക്കേണ്ടതാണ്. എനിക്ക് അതിനേക്കാൾ കൂടുതലൊന്നും ആ കാര്യത്തിൽ പറയാനില്ല. പിന്നെ ഫിസിക്കൽ ലെവൽ നോക്കുകയാണെങ്കിൽ വിനീഷ്യസും Rodrygo യും Bellingham ഉം ഒക്കെ സ്പെക്ടാക്കുലർ ആയിട്ടുള്ള ഗെയിമാണ് കളിച്ചിരിക്കുന്നത്. ഇതൊരു എൻ്റർടൈനിങ് ഗെയിമായിരുന്നു. ഒരുപാട് ഗോളുകൾ, അതോടൊപ്പം ഒരുപാട് മിസ്റ്റേക്കുകളും സംഭവിച്ചു. പക്ഷേ ഞങ്ങളിപ്പോൾ ഫൈനലിലാണ്. ഞങ്ങൾക്ക് വേണ്ടത് അത് ആ ഒരു നേട്ടമായിരുന്നു. അതിലേക്ക് ഞങ്ങൾ ഒടുവിൽ എത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ Ancelotti പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.